ഞാൻ പെയിന്റ് ചുരണ്ടി കളയാനാടാ പറഞ്ഞത്, എന്റെ ജീവൻ എടുക്കാൻ പറഞ്ഞില്ല. ഒന്ന് പതുക്കെ ചുരണ്ട്.
പതുക്കെ ചരണ്ടിയ പെയിന്റ് പോവില്ല.
അത് പെയിന്റ് അല്ലടാ, അയാളുടെ സ്വന്തം കളറാ. തേച്ച് തേച്ച് തൊലി പറിക്കരുത്.
ഡാ, നീ ഇതുവരെയും പോയില്ലേ? നിന്റെ അപ്രസന്റുകളെ കൂട്ടി പുറത്തു പോണോന്ന് ഞാൻ പറഞ്ഞല്ലേ, എന്താണ് ഇതുവരെ പോകാഞ്ഞത്?
ദേ ഞങ്ങള് പോവാ, ഇനി നിങ്ങൾ നിൽക്കാൻ പറഞ്ഞാൽ പോലും ഞങ്ങൾ നിൽക്കില്ല.
അതെ, നീ വലിയ രാജകുമാരനല്ലേ വിരുന്നൊരുക്കാൻ. പുറത്തേക്ക് പോടാ തെണ്ടി പരീക്ഷകളെ. മുതലാളി, ഞാൻ നിങ്ങളെ കുറിച്ചല്ല പറഞ്ഞത്, ഇവന്മാരെയാ പറഞ്ഞത്. എടാ ഒന്ന് വെറുതെ ഇരിടാ. കണ്ടില്ലേ അവിടുന്ന് പറഞ്ഞ പോലെ അവന്മാരോട് പുറത്തു പോകാൻ പറഞ്ഞത്. പോടാ പുറത്ത്. ഇപ്പൊ പോവും മുതലാളി. മുതലാളി, ദൈവം എന്റെ കോൺട്രാക്ട് കൈയിട്ട് നശിപ്പിക്കരുത്.
നിന്റെ കോൺട്രാക്ട് ക്യാൻസൽ ആകാതിരിക്കണമെങ്കിൽ ഇവൻ ഇവിടെ തന്നെ ഉണ്ടാവണം. നിനക്ക് ഞാൻ എന്തിനാടാ ശമ്പളം തരുന്നത്?
അതെ അതെ, ഇവനിവിടെ ഉണ്ടെങ്കിലേ നിങ്ങൾക്കെല്ലാം ജോലിയുള്ളൂ. ഇവനെ ഇവിടുന്ന് പറഞ്ഞു വിടരുന്ന് പപ്പി മോള് പറഞ്ഞിരിക്കുക.
നീ പപ്പിമോടെ ജീവൻ രക്ഷിച്ചതുകൊണ്ടാ മറ്റുള്ളവരെ ഞാൻ വെറുതെ വിട്ടത്, അല്ലെങ്കിൽ അടിച്ച് ഞാൻ വെളി കളഞ്ഞ.
ഹായ് പ്രാവ്.
ഇതെന്താണ് കാലിനടിയിൽ എന്തോ പൊതിഞ്ഞു വെച്ച് കെട്ടിയിരിക്കുകയാണെന്ന് തോന്നുന്നു.
എന്താ കെട്ടി വെച്ചേക്കുന്നത്? ഇങ്ങ് തന്നെ. നടന്ന തെറ്റുകൾക്കെല്ലാം നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. നിങ്ങളെ നേരിൽ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പത്മിനി.
ഹായ്.
ഹായ്.
ഞാൻ കാണണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, നിങ്ങൾ തന്നെ വന്നല്ലോ.
എന്തിനാ ഇത്?
ഒരു ചെറിയ സമ്മാനം, എന്റെ ജീവൻ രക്ഷിച്ചതിന്. എന്താ ഒരു thanks ഒന്നും പറയില്ലേ?
Thank you, ഒരുപാട് നന്ദിയുണ്ട്.
You welcome.
ദേ കണ്ടില്ലേടാ, ഇതിനു വേണ്ടി അവളെന്നോട് വരാൻ പറഞ്ഞത്.
എടാ വൈരമോതിരവാ, സൂക്ഷിച്ചു വെക്കണേ, ചെലവിനില്ലേ കൊണ്ട് പണയം വെക്കണേ.
ഒന്നും മിണ്ടാതിരിടാ. ഏത് നേരം
അവള് തന്നെയാണോ ഇത്?
അവളുടെ കയ്യിൽ കിടന്ന ദൂരിയാണ് എനിക്ക് സമ്മാനിച്ചത്, അറിയാമോ? ഇത് വെറും മോതിരമല്ല മോനെ, സ്നേഹത്തിന്റെ മുദ്ര മോതിരം.
Hi daddy.
ഡാഡി
Sweetheart.
ഒന്ന് പോ ഡാഡി, നേരിട്ട് കാണുമ്പോ മാത്രമേ എന്നോട് ഈ സ്നേഹമുള്ളൂ. ഇത്രയും കാലത്തിനിടയിൽ ഒരു പ്രാവശ്യമെങ്കിലും എന്നെ കുറിച്ച് ഓർത്തോ?
ഓക്കെ ഓക്കെ, ഇനി എന്റെ മോടെ കംപ്ലൈന്റ് ഒക്കെ തീർത്തിട്ടേ ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ. മതിയല്ലോ?
എടാ മോനെ, വന്ന് കേറുന്നതിന് മുമ്പ് എന്നെ പോകുന്ന കാര്യത്തെ കുറിച്ച് പറഞ്ഞാൽ എങ്ങനാ? പതിവ് പോലെ രണ്ടു ദിവസമേ ഉള്ളോ?
അല്ലമ്മേ, അമ്മയുടെ പേരക്കുട്ടിയുടെ കല്യാണം നടത്തിയതിന് ശേഷം മാത്രമേ ഞാൻ ഇവളെ കൂട്ടിക്കൊണ്ട് പോവുള്ളൂ. ഹായ് അഭിരാമി, സുഖമാണോ മോളെ?
സുഖം.
Very good.
സുഖം തന്നെയല്ലേ?
സുഖം തന്നെ മോനെ. നിനക്ക് രാജേശ്വരി, നിനക്ക് സുഖമല്ലേ?
സുഖം തന്നെ. വാ,
വാ.
ഡാഡി.
ഡാ, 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 നിക്ക് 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 നിക്ക്. ഇത്രയും ഭാരമുള്ള സാധനം ഒരാൾ ഒറ്റയ്ക്ക് പോക്കാൻ എടുക്കടാ കൈ.
ബോസ്, ഇതൊന്നും അനക്കാൻ പോലും പറ്റുന്നില്ലല്ലോ. ബോംബ് വല്ലതും ഉണ്ടോ ഇതില്? ടിക് ടിക് എന്ന് പറഞ്ഞ ശബ്ദം വരുന്നു. ഇതെന്തിനാ ഇങ്ങനെ മൂടിയിട്ടത്?
സമയം വേസ്റ്റ് ആയി പോകുന്നു വിചാരിച്ച. ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. എടാ, ഈ പൊട്ടന്റെ അടുത്തൊന്ന് ഈ ഘടികാരം സൂക്ഷിച്ചെടുത്ത് അകത്തോണ്ട് വെക്കേ. ചെല്ലെ ചെല്ലെ ചെല്ലെ, പൊക്കി എടുക്കടാ.
എടാ വെളിച്ചെണ്ണ എടുക്കടാ. ഇങ്ങ് വാടാ. എടാ ചന്ദ്രു വാ. അവനെവിടെ പോയാ വെളിച്ചെണ്ണ? പിടിക്കടാ.
ഓക്കെ.
ആ പൊക്കടാ, പൊക്ക്.
എന്താടാ നാല് സ്റ്റെപ്പ് പോലും നടന്നില്ല, പിന്നെന്താടാ കൈ കൈ എന്ന് പറയുന്നേ? നിന്റെ കയ്യിലിരിക്കുന്ന കുപ്പിയിലെന്താ?
വെളിച്ചെണ്ണ.
എന്തിന്?
വെളിച്ചെണ്ണ എടുത്തോണ്ട് വരാൻ പോയപ്പോഴാ ഇവൻ വിളിച്ചേ. ഇന്നാ.
ദൂരെ എറിയടാ. എന്തിനാടാ ഇങ്ങോട്ട് എറിഞ്ഞ്?
നീയല്ലേ ദൂരേക്ക് എറിയാൻ പറഞ്ഞ, അതല്ലേ എടുത്ത് എറിഞ്ഞേ.
ഇവന്റെ ഒരു കാര്യം, അതിനാണോടാ വഴിയിലെറിഞ്ഞ്? ആരെങ്കിലും വീണാൽ എന്താവൂടാ? പോയി ക്ലീൻ ചെയ്യടാ, ചെയ്യടാ. മര്യാദക്ക് വൃത്തിയാക്കടാ. ഒറ്റ ഒരെണ്ണം.
അങ്ങനെയാണോടി? കൊള്ളാം കേട്ടോ, നല്ല ആളാ. എടി, അവൻ ഫോളോ ചെയ്തെന്ന് പറയുന്നു. പാവടി.
വന്ന് പിടിക്ക്, പിടിക്കടാ.
അയ്യോ ഞാൻ പിടിച്ചില്ല, അയ്യോ പിടിച്ചില്ല.
എടാ ഇങ്ങനാടാ പൊക്കുന്നേ? മര്യാദക്ക് പിടിക്കാൻ മേലടാ.
ഞാൻ പിടിക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്തിനാ പൊക്കിയത്?
ശരിയാ പറഞ്ഞേ, അവൻ പിടിച്ചതേ ഇല്ല, ഞാൻ കണ്ടതാ.
എന്നിട്ടെന്താടാ പറയായിരുന്നത്?
ജോലി ചെയ്യുമ്പോ സംസാരിക്കല്ലെന്ന് ബോസ് പറഞ്ഞിട്ടുണ്ട്.
നിന്നെ
എന്റെ ഈശ്വരാ, എടാ ഇടിവെട്ടാ നേരത്തുണ്ടായ പിശാചുക്കളെ എന്നെ ജീവനോടെ കുഴിച്ചു മൂടാനുണ്ടായിരിക്കണം. കുപ്പിച്ചില്ല് ചെതറിയ പോലെ നീയൊക്കെ പൊട്ടിച്ച് കളഞ്ഞല്ലോടാ.
എന്താണ് ഇവിടെ ബഹളം വെക്കുന്നത്? എന്താ ഇരുന്നൂറ് വർഷമായി ഓടിക്കൊണ്ടിരുന്ന ഘടികാരം നീയൊക്കെ ഇങ്ങനെ നശിപ്പിച്ച് കളഞ്ഞല്ലോടാ.
എന്റെ അമ്മേ, പുതിയതാന്ന് വിചാരിച്ച് ഞാൻ പേടിച്ച് നിൽക്കുമായിരുന്നു.
അടിച്ചു ഞാൻ കഴുത്. കർപ്പൂരവാസന അറിയാവടാ നിനക്ക്? എന്റെ മുത്തച്ഛന്റെ കാലം മുതൽ സൂക്ഷിച്ചു വെച്ചിരുന്ന ഈ സാധനം തകർത്ത് തരിപ്പണമാക്കിയില്ലേടാ. ഇനി ഇതാരെങ്കിലും വാങ്ങുമോടാ?
ശരിയാ പറഞ്ഞേ, ഇനി ഇതാരും വാങ്ങിക്കും തോന്നുന്നു.
ഒന്ന് മിണ്ടാതിരിക്കടാ കൊരങ്ങ. തമ്പുരാനെ ക്ഷമിക്കണം തമ്പുരാനെ.
ക്ഷമിക്കാനോ? പിന്നീടല്ലോ ക്ഷമിക്കണം പോലും. സുന്ദരേശ
ഇതാ വന്നല്ലോ.
പോടാ കാലമാടനുണ്ടായവന്. പിള്ളകൾ ഇനിയും തീർന്നിട്ടില്ലേ?
എന്താന്നറിയില്ല, ഓടി വരുമ്പം കാലങ്ങ് സ്ലിപ്പ് ആവുക. ഡോക്ടറെ കൊണ്ടൊന്ന് കാല് കാണിക്കണം.
ഡോക്ടറിന്റെ അടുത്ത് കാണിക്കേണ്ടത് എന്റെ കാലല്ല, കണ്ണാണ്. കണ്ണും കിണ്ണും അറിയാതെ എണ്ണയെ കാല് വെച്ചാ പിന്നെ തെന്നി വീഴാതിരിക്കുമോടാ?
ഏ എണ്ണയോ? ഡേ, ആരടാ അവിടെ എണ്ണ ഒഴിച്ചേ? ആ ഡാ, ആരടാ ഇത് പൊട്ടിച്ചത്?
അത് വേറെ ഒന്നുമല്ല മുതലാളി, പിള്ളേര് വളരെ സൂക്ഷിച്ചാ കൊണ്ടുവന്നത്. മുതലാളിക്ക് കാല് തെന്നിയതുപോലെ പിള്ളേരുടെ കൈ അങ്ങ് തെന്നിപ്പോയി.
അങ്ങനെ ഒരു നിമിഷം പോലും ഇമാരെ ഈ കൊട്ടാരത്തിൽ നിർത്തരുത്. ഉടനെ തന്നെ കോൺട്രാക്ട് ക്ലോസ് ചെയ്ത് ഇമാരെ പറഞ്ഞയക്കണം.
ആ, അപ്പോഴീ പൊട്ടിയ സാധനം അതിന്റെയൊക്കെ കാശിന്റെ അപ്പം കൊണ്ടുവരുമോ? ഇതൊക്കെ അവന്മാരോട് വാങ്ങും വരെ ഒരുത്തിനും പുറത്തു വിടാൻ പാടില്ല. പറഞ്ഞേക്കാം.
തമ്പുരാനെ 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 തമ്പുരാനെ, അയ്യോ അയ്യോ, ഒരു വലിയ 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 മനസ്സ് കാണിക്കണേ മുതലാളി. മുതലാളി എങ്കിലും ഒന്ന് പറഞ്ഞു മനസ്സിലാക്ക്
പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയ ബിസിനസ് അല്ല. ആദ്യം നീ വന്ന് വൗച്ചർ ഒപ്പിട്ടിട്ട് പോ. മിച്ചം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവസാനം നോക്കാം.
മുതലാളി. ഡാ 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 ഡാ, അതെ തൊട്ടാലുണ്ടല്ലോ കൈ ഞാൻ അരിഞ്ഞു കളയും.
ആ ആ എന്ത് പറ്റി? എന്താ താഴെട്ട് ഉടച്ചേ? ആരാ ഉടച്ചത്?
ഒന്നുമില്ല ഒന്നുമില്ല മുതലാളി, അത് തന്നെ അത് തന്നെ. മുതലാളി അങ്ങോട്ട് പൊക്കോ, ഞാൻ പുറകെ വന്നേക്കാം. പൊക്കോ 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 പൊക്കോ.
ആ
ഡാ നടക്കടാ, നടക്കാൻ പറഞ്ഞില്ലേ?
ആ
പുറകെ കേക്കണം. ഡാ ഡാ, നിന്നെ തന്നെ. എന്താ ഫീലിംഗാ? ഫീലിംഗ് ആണെന്നോ ചോദിച്ചേ? എനിക്കാണാ ഫീലിംഗ്. പോടാ പോകാൻ. അവന്റെ നോട്ടത്തിനൊന്നും ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. അയ്യോ തവിട് പൊടിയാക്കി കളഞ്ഞല്ലോ. അയ്യോ അയ്യോ കുന്തം പറ്റി.
ചിറ്റപ്പ എന്ത് പറ്റി?
പോടാ അവിടുന്ന്, പോ. എനിക്ക് എണ്ണിക്കാൻ അറിയാൻ പാടില്ല. അമ്മോ വന്നിരിക്കുന്നവന്മാർ രക്ഷിക്കാൻ. എന്തൊരു വിധിയായത്. ഡാ എല്ലാരും ഇങ്ങ് വന്നേ. ഡാ പരവാക്രി വാടാ ഇവിടെ. എടാ ഓന്തേ നീങ്ങി വാ. നിന്നോടും കൂടിയൊക്കെയാ പറഞ്ഞത്, താലപ്പൊലി എടുത്ത് വിളക്ക് കത്തിച്ച് വിളിക്കണോ? ഡാ ആ ചുറ്റി അങ്ങോട്ട് കൊടുത്തേ. എന്നിട്ട് നിങ്ങൾ പോയ ഫർണിച്ചർ എടുത്ത് നോക്ക്. ആ വേഗം പോ. ഡാ നിക്കടാ അവിടെ. നിങ്ങൾ എന്തിനാ നിന്നേ? അങ്ങോട്ട് പോടാ. നീ എവിടെ പോവാ?
നിങ്ങളല്ലേ ഫർണിച്ചർ എടുക്കാൻ പറഞ്ഞു.
അയ്യോ ഇതുവരെ തകർത്തൊന്നും പോരെ. ഫർണിച്ചർ എല്ലാം നീ തൊട്ടാ പിന്നെ നിന്റെ ശവമായിരിക്കും. പോയി മേളിലെ ആവശ്യമില്ലാത്ത ആണിക്ക് പറിച്ചെടുക്ക ചെല്ല്.
ആവശ്യമുള്ള ആണിന്നും ആവശ്യമില്ലാത്ത ആണിന്നും എങ്ങനെ തിരിച്ചറിയുന്നത്?
അയ്യോ നീ പറിക്കേണ്ടതല്ല ആവശ്യമില്ലാത്തതാ. പോയി പറിക്കടാ പോ. ഡാ നീയൊക്കെ എവിടെ പോവാ?
ആണി പറിക്കാൻ.
ആണി പറിക്കാൻ.
ആണി പറിക്കണ്ടടാ, വാടാ ഇങ്ങോട്ട്. നിങ്ങളെ ഓ എടാ നിന്നോട് നിന്നോട് ആണി പറിക്കാനല്ല പറഞ്ഞത്.
ചിറ്റപ്പനല്ലേ പറഞ്ഞ ആണി പറിക്കേണ്ടത്?
ഓ എടാ യുവന്മാർ ആണി പറിക്കണ്ടെന്നാ പറഞ്ഞത്, നിന്നോടല്ലല്ലോ. പോയി പറിക്കടാ. വിവരം കേട്ട മൂദേവി ഇങ്ങനെ പോയാ എന്നെ പൊട്ടനാക്കുമെന്നാ തോന്നുന്നത്. നാട്ടില് വേലം കൂലിയില്ലാ നടന്നവന്മാർക്ക് ഇവിടെ വന്ന് എന്നെ ഭ്രാന്തനാക്കുക. ഡാ വാടാ ഇവിടെ. ഡാ ആ ബ്രഷ് അവൻ്റെ കൊടുത്തേ. നീ ചുരണ്ടിക്കേ, നീ ഇങ്ങോട്ട് വന്നേ. നീ അകത്ത് പോ. ഡാ അവനൊന്ന് വാച്ച് ചെയ്തേ.
ആ
ഡാ തുടക്കടാ. എടാ താഴെ തുടക്കാനാ പറഞ്ഞത്. തറ തുടക്കാനാടാ പറഞ്ഞത്. എന്നെ കൊന്നു കുഴിച്ചിടുവന്മാര്. ഡാ ഒന്ന് പതുക്കെ, കാരണം ഭിത്തിക്ക് വേദനിക്കും. ഒന്ന് വേഗം ചൊരണ്ടാ. പരദേശി പരദേശി എന്റെ കട്ടക്കാലം. അയ്യോ അയ്യോ.
അയ്യോ ചിറ്റപ്പ,
ഏ അയ്യോ എന്താടാ പറ്റിയേ?
ചുറ്റിക മുകളിൽ നിന്ന് നെറുകന്തലയിലോട്ടാ വീണേ.
എടാ വേണോന്ന് വെച്ചിട്ടല്ലേ, അറിയാതെ വീണതാടാ.
എടാ ശ്വാസം നിന്ന് പോയി, വേഗം പോയി വെള്ളം എടുത്തോണ്ട് വാ.
ഇതാ വെള്ളം, ഞാൻ ഒഴിക്കാം.
അയ്യോ അത് ചീത്ത വെള്ളമാ, നല്ല വെള്ളം എടുത്തോണ്ട് വാ.
ആ ഇങ്ങോട്ട് വാ.
ചിറ്റപ്പ
ചിറ്റപ്പ ചിറ്റപ്പ ചിറ്റപ്പ.
അയ്യോ ചിറ്റപ്പന്റെ തല ചുറ്റിക വീണു.
ഓ പോടാ പുറത്ത്.
അയ്യോ
ഡാ, കൂലി ലാഭം കിട്ടുമെന്ന് പറഞ്ഞ് നിന്റെ വാക്കേട്ട് ഇവന്മാരൊക്കെ പണിക്ക് ചേർത്തില്ലേ? എന്റെ ബുദ്ധിയെ ഈ ചെരുപ്പൂരി എന്റെ തലക്കെട്ട് തന്നെ അടിക്കണോടാ. ഡാ, ഇവന്മാരുടെ പുറത്തൊരു കണ്ണു വേണോടാ.
ആ ഓക്കെ ബോസ്, ഇവന്മാര് ജോലി ചെയ്യുന്നില്ലെങ്കിൽ ഉടനെ ഒന്ന് പറയാം.
അടിച്ചെന്നെ പല്ലിയാൻ തെറിപ്പിക്കും. അങ്ങനെയാണോടാ ഞാൻ പറഞ്ഞത്? എടാ, അവന്മാര് ജോലി ചെയ്യുന്നുണ്ടോ നോക്കേണ്ടതാ നിന്റെ ജോലി.
ആ ആ കൊറിയർ സർവീസ് എത്തിയോ? വായിച്ച്.
ഇപ്പൊ ഞാൻ നിങ്ങളോടൊരു സർപ്രൈസായ കാര്യം പറയാൻ പോവാ. പത്മിനി മോളെ, വന്നേ ഇങ്ങോട്ട്. എന്റെ മകൾക്ക് അനുയോജ്യനായ സുന്ദരനായ ഒരു വരനെ ഞാൻ കണ്ടുപിടിച്ചു. ആ ചെറുക്കൻ വേറെ ആരുമല്ല, എന്റെ ഉറ്റ സുഹൃത്തിന്റെ മകനാ. അവൻ ലണ്ടനിൽ പ്രാക്ടീസ് ചെയ്യുക, ഡോക്ടർ ചന്ദ്രമോഹൻ രാജ.
പെട്ടെന്നൊരു മുത്തശ്ശനാവ്.
എന്താടാ ഇതൊക്കെ? വാടാ പോകാം, വാടാ. ഡാ, അവളത്ര ശരിയല്ല. ആത്മാർത്ഥമായിട്ടല്ലേ നിന്നെ സ്നേഹിച്ചത്. അവൾ വെറുതെ സമയം പോക്കിന് വേണ്ടി ചെയ്താ. അല്ലെങ്കിൽ ഈ നിശ്ചയത്തിന് അവൾ സമ്മതിക്കുമോ?
എനിക്കങ്ങനെ തോന്നുന്നില്ല. അവള് ചിലപ്പോ നിർബന്ധത്തിന് വഴങ്ങിയതാണല്ലോ.
ഒന്ന് പോടാ. അവളെ നിർബന്ധിച്ച് സമ്മതിപ്പിച്ചാണെങ്കിൽ അവൾ സ്റ്റേജിൽ കയറി ചിരിച്ചോണ്ടിരിക്കോ? അവിടെ പൂർണ്ണ സമ്മതത്തോടു കൂടി ഈ നിശ്ചയം നടന്നിരിക്കുന്നത്.
എനിക്ക് നിങ്ങളോട് തനിച്ച് സംസാരിക്കാൻ ആഗ്രഹമുണ്ട്. എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ ബെഡ്റൂമിലേക്ക് വരണം.
ഇപ്പൊ എങ്ങനുണ്ട്? ഞാൻ പറഞ്ഞത് നേരല്ലേ? അരവിന്ദ, അവക്കെന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ടാ നിന്നെ കാണണമെന്ന് പറഞ്ഞത്.
കാണാൻ ചെല്ലാനോ? ഇനി അവളെ കാണുന്നത് മാത്രമല്ല ഓർക്കുന്നത് പോലും തെറ്റാ. നീ പോയി ഉറങ്ങാൻ നോക്ക്.
അല്ല അത് ചന്ദ്രു, അത്
നേരം വെളുക്കുമ്പോ നമുക്ക് ഇവിടുന്ന് പോകണം. പോയി കിടക്ക്. പോയി കിടക്കാനല്ലേ പറഞ്ഞത്?
നോക്കടാ, ഞാൻ എഴുന്നേറ്റ് പോകാതിരിക്കാൻ വേണ്ടി അവന്റെ കാലെ കെട്ടിവെച്ചേക്കുന്നുണ്ടോ? ആ ഇപ്പൊ ശരിയാക്കി തരാം. ആ ദൈവമേ, പാവാടാ, നോക്കിയിരുന്ന അവൾ ഉറങ്ങിപ്പോടാ.
വാ, പോയി എഴുന്നേപ്പിക്കാം. ഏ,
നീ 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 എവിടേക്കാടാ പോന്നേ?
എഴുന്നേപ്പിക്കണ്ടെന്നാണോ?
നീ എന്തിനാ? നീ ഇവിടെ തന്നെ നിൽക്കേ. ആരെങ്കിലും വന്നാ
എന്താ ഇത്?
കുരുവി കരയുന്ന പോലെ സിഗ്നൽ തന്നാ മതി, കേട്ടല്ലോ?
ഓ
എടാ ഒന്ന് കൂവിക്കേ.
ഓ, കുരുവി കൂവുന്ന പോലല്ലേ? അതൊക്കെ എനിക്കറിയാം. പോ, നീ ധൈര്യമായിട്ട് ചെല്ലടാ.
ആ അയ്യോ
ആരെങ്കിലും ഓടി വരണേ! കള്ളൻ, കള്ളൻ! ഓടി വരണേ, രക്ഷിക്കണേ, കള്ളൻ, കള്ളൻ!
അയ്യോ അയ്യോ.
അയ്യോ
ഡാ, ഉറക്കത്തിൽ എന്നെ കാല് കെട്ടിട.
എടാ ചന്ദ്രു, വാടാ. മാറ്.